ഹലോ, Lakshadweep vlogger. ലക്ഷദ്വീപ് കല്യാണത്തിൽ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അപ്പോൾ കാണാം ലക്ഷദ്വീപ് കല്യാണത്തിലെ ബിരിയാണി. ദ്വീപിലെ ഏത് കല്യാണം വീടായാലും ബിരിയാണി ഉണ്ടാക്കാൻ ഒരു ബിരിയാണി പന്തൽ മസ്റ്റാണ്. പാത്രം വൃത്തിയാക്കുന്നതും പന്തലുണ്ടാക്കുന്നതും എല്ലാം നമ്മുടെ കൂട്ടുകാരും നമ്മുടെ കുടുംബക്കാരുമാണ്. ഈ വക പണികൾക്ക് പൈസ കൊടുത്താരെയും പുറത്തുനിന്ന് വിളിക്കാറില്ല എന്നുള്ളതാണ് ദ്വീപ് കല്യാണത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, തക്കാളി മുതലായവ അരിഞ്ഞ് സെറ്റാക്കൽ പെണ്ണുങ്ങളുടെ പണിയാണ്. അപ്പോഴത്തേക്ക് ആണുങ്ങളുടെ സൈഡിൽ പന്തലിൻ്റെയും അടുപ്പിൻ്റെയും പണി സെറ്റായിട്ടുണ്ടാവും. ബിരിയാണിക്കുള്ള ഇറച്ചിക്കൂട്ടും നെയ്ച്ചോറും സെപ്പറേറ്റ് ചെമ്പിലാണ് ഉണ്ടാക്കുക. ആദ്യം ഇറച്ചിക്കൂട്ടിനുള്ള ചെമ്പിലേക്ക് ഉള്ളിയിട്ട് നല്ലോണം വരട്ടിയെടുക്കും. ഇതേ സമയം ബിരിയാണിക്കുള്ള നെയ്ച്ചോറുണ്ടാക്കാനുള്ള പരിപാടിയും അപ്പുറത്തെ സൈഡിൽ നടക്കും. ഉള്ളി നല്ല രീതിയിൽ വാടിക്കഴിഞ്ഞാൽ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് വീണ്ടും നല്ല രീതിയിൽ ഇളക്കിയെടുക്കും. നെയ്ച്ചോറിലിടാനുള്ള ബേലീഫാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞങ്ങളിവിടെ നെയ്ച്ചോറ്റ ഇല എന്നും പറയും. ഗീ റൈസിനൊപ്പം ഇടാനുള്ള നാരങ്ങയും പച്ചമുളകുമാണ് പരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗീ റൈസിലേക്ക് നാരങ്ങ അരിഞ്ഞാണ് ഇടുന്നതെങ്കിൽ നമ്മുടെ ബിരിയാണിക്കുള്ള ഇറച്ചിക്കൂട്ടിൽ നാരങ്ങ പിഴിഞ്ഞാണ് ഒഴിക്കുക. ആ സമയം കൊണ്ട് ഇറച്ചിക്കൂട്ടിനുള്ള ഗരം മസാലയും റെഡി. ഇത് മിക്സ് ചെയ്യണ്ടല്ലോ. ഗരം മസാലയും ബേലീഫും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പൊടിയാണിത്. കുരുമുളകുണ്ട്, പട്ടയുണ്ട്, ഏലക്ക ഉണ്ട്, ചെറുനാരങ്ങ ഉണ്ട്, പച്ചമുളകുണ്ട്, ഗ്രാമ്പുണ്ട്. ഇഞ്ചിയും ഉള്ളിയും സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇടുക തക്കാളിയാണ്. തക്കാളിയും നല്ല രീതിയിൽ വരട്ടിയെടുക്കും. വൈറ്റ് കസ്കസ് അരച്ചെടുത്ത പേസ്റ്റാണിത്. ഇതും നമ്മുടെ ഇറച്ചിക്കൂട്ടിൽ മിക്സ് ചെയ്യാനുള്ള സാധനമാണ്.
50 കിലോ കൊണ്ട് കഴിഞ്ഞിട്ടുള്ളൂ.
അരി വരുമ്പോഴത്തേക്ക് ചോറിലേക്കും ഇറച്ചിക്കൂട്ടിലേക്കും ഇടാനുള്ള കറിവേപ്പിലയും സെറ്റാണ്. ഇതേ സമയം തന്നെ ഗീ റൈസ് ഉണ്ടാക്കാനുള്ള പാത്രം കഴുകി വൃത്തിയാക്കി റെഡിയാക്കും. നെയ്ച്ചോറിൻ്റെ പാത്രം റെഡിയാവുന്ന സമയത്ത് ഇറച്ചിക്കൂട്ടിലേക്ക് കറിവേപ്പില ഇടാനുള്ള സമയമായിട്ടുണ്ടാവും. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള മസാലകൾ നമ്മുടെ ഇറച്ചിക്കൂട്ടിലേക്ക് ഇടും. ഇപ്പം തന്നെ ഒരു അടിപൊളി സ്മെല്ല് അടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറച്ചിക്കൂട്ടിനുള്ള പാത്രത്തിൽ സ്മെല്ലിങ്ങനെ നൈസായിട്ട് അടിച്ചു വരുന്ന ടൈമിൽ നമ്മളെ ബിരിയാണി ചെമ്പിൽ, അതായത് നെയ്ച്ചോറിൻ്റെ പാത്രത്തിൽ നമ്മൾ നേരത്തെ കണ്ട നെയ്ച്ചോറിൻ്റെ കൂട്ടും പിന്നെ വെളിച്ചെണ്ണയും ഡാൽഡയും ഒക്കെ ഇട്ട് സെറ്റാക്കി വെക്കും. ബിരിയാണിയുടെ റൈസ് ഉണ്ടാക്കാനുള്ള അരി കഴുകുന്ന സീനാണ് നിങ്ങൾ ഈ കാണുന്നത്. അരി കഴുകാൻ പോവാണ്.
മെയിൻ തണ്ടി അടിക്കുന്ന ആളാ.
ഞങ്ങളുടെ നാട്ടിൽ അരി കഴുകുന്നതും ഒരു പ്രത്യേക രീതിയിലാട്ടോ. ചുരുക്കി പറഞ്ഞാൽ അരി കഴുകുന്നതും ഒരു സെലിബ്രേഷനാണ്. നെയ്ച്ചോറിൻ്റെ പാത്രത്തിൽ വെള്ളമൊഴിച്ച് നല്ലോണം തിളച്ചു കഴിഞ്ഞാലാണ് നമ്മൾ നെയ്ച്ചോറിനുള്ള അരി ഇടുക.
50 കിലോ ഇറച്ചി, 50 കിലോ റൈസ്, 1-1.
ആ 50 കിലോ ഇറച്ചി,
1 കിലോ ഇറച്ചിക്ക് 1 കിലോ റൈസ്.
1 കിലോ ഇറച്ചിക്ക് 1 കിലോ റൈസ്. നെയ്ച്ചോറിനുള്ള അരി ഇടുന്നതിന് മുമ്പ് നമ്മുടെ ഇറച്ചിക്കൂട്ടിലേക്കുള്ള ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്.
ഹാഫ് ബോയിൽഡ് കോഴിയാണ്. ഇത് കഴിഞ്ഞ് ബാക്കിയുള്ള വേവ് നമ്മൾ ബിരിയാണി ചെമ്പിലിട്ടിട്ട് വേവിക്കും.
ഈ സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ നെയ്ച്ചോറിനുള്ള അരി കഴുകി നല്ല വൃത്തിയിൽ അടിപൊളിയായിട്ട് റെഡിയാക്കിയിട്ടുണ്ടാവും. തേങ്ങയുടെ പീര എടുത്തിട്ട് അരച്ച പേസ്റ്റാണിത്. തേങ്ങാപ്പീരയുടെ പേസ്റ്റ് കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇറച്ചിക്കൂട്ട് ഏകദേശം റെഡിയായി. തിളക്കുന്ന വെള്ളത്തിലേക്ക് അരിയിട്ട് ഒരു 10 മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെയ്ച്ചോറും റെഡി.
നെയ്ച്ചോട്ടിലിടാനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി.
അങ്ങനെ ഒരു 10 മിനിറ്റിനുള്ളിൽ നമ്മുടെ നെയ്ച്ചോറ് റെഡി. നെയ്ച്ചോറ് റെഡിയായി കഴിഞ്ഞാൽ ഇതുപോലെ അടുപ്പിൽ നിന്നെടുത്ത് നെയ്ച്ചോറ് മാറ്റി വെക്കും. എന്നിട്ട് അടിയിൽ ഇതുപോലെ വെള്ളമൊഴിക്കും. ഈ വെള്ളമൊഴിക്കുന്നത് എന്തിനാണെന്നറിയോ? അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ്. അതായത് നെയ്ച്ചോറ് അടിയിൽ പിടിച്ച് കേടാവാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഈ വെള്ളമൊഴിക്കുന്നത്.
ഇത് അടി പിടിക്കാൻ വേണ്ടിട്ട് തണ്ണി അടിക്കണത്.
അങ്ങനെ ബിരിയാണിക്കുള്ള നമ്മുടെ നെയ്ച്ചോറും റെഡി, ഇറച്ചിക്കൂട്ടും റെഡി. ഇനി ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അതിനു മുമ്പ് അത്യാവശ്യത്തിന് ഡാൽഡ ഒന്നുകൂടി വിതറും. എന്നിട്ട് നന്നായി കിളച്ചെടുത്തിട്ട് ബിരിയാണി ആവാൻ വേണ്ടി ഇറച്ചിയും ചോറും മിക്സ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. വാട്ടിയെടുത്ത അണ്ടിപ്പരിപ്പും ഉള്ളിയും മുന്തിരിയും ഇതുപോലെ ഇങ്ങനെ മുകളിൽ വിതറി ഏതാണ്ട് ഈ രൂപത്തിലാക്കി എടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചോറിടും. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പും ഉള്ളിയും വിതറും. ഇങ്ങനെ രണ്ടോ മൂന്നോ ലെയർ ഇട്ടതിന് ശേഷം മുകളിലേക്ക് ഒന്നുകൂടി ചോറിട്ട് നല്ല വൃത്തിയിൽ സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷദ്വീപ് സ്പെഷ്യൽ കല്യാണ ബിരിയാണി റെഡി. ബിരിയാണി ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസിലുപരി ബിരിയാണി ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിച്ചത്. കല്യാണ ബിരിയാണി ഉണ്ടാക്കുന്നതിൽ വരെ നമ്മൾ ദ്വീപുകാരുടെ ഒത്തൊരുമയും കൂട്ടായ്മയും നിങ്ങൾക്ക് കാണാനാകും.
അപ്പൊ ഇതാണ് ലക്ഷദ്വീപിലെ കല്യാണ ബിരിയാണി.
എല്ലാം കഴിഞ്ഞ് മൂടി വെച്ചിട്ട് ഇനി ബിരിയാണി സെറ്റാക്കുന്ന എങ്ങനെയാണെന്ന് കാണണ്ടേ, അതുകൂടി കാണിച്ചു തരാം.
ഞങ്ങൾ ബിരിയാണി വിളമ്പുകയാണ്.
അതെ, ബിരിയാണി വിളമ്പുന്ന രീതിയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മൾ ബിരിയാണി മൂടി വെച്ച ചെമ്പിൽ നിന്ന് മറ്റൊരു ചെമ്പിലേക്ക് റൈസും ഇറച്ചിയും സെപ്പറേറ്റ് ആയിട്ടിടും. എന്നിട്ട് ഇതുപോലെ ആദ്യം ഇറച്ചി ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ റൈസ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷദ്വീപ് സ്പെഷ്യൽ ബിരിയാണി റെഡിയാണ്. അതായത് കഴിക്കാൻ റെഡിയാണ്. ഇനി എടുത്ത് കഴിച്ചാൽ മാത്രം മതി. ശരിക്കും നമ്മളിപ്പോൾ കണ്ടത് കല്യാണത്തിന് ഒരു ദിവസം മുമ്പുള്ള ഫംഗ്ഷന് വെച്ച ബിരിയാണിയാണ്. ഇനി ലക്ഷദ്വീപിലെ കല്യാണ കാഴ്ചകളും കല്യാണ ദിവസവും അങ്ങനെ ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ലക്ഷദ്വീപിലെ കല്യാണ ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹം പങ്കുവെക്കുക. അപ്പോൾ അടിപൊളി ലക്ഷദ്വീപ് കല്യാണ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.